മായേ, നീ ഇവിടെ എന്ത് സ്വപ്നം കണ്ടിരിക്കുക? നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, നീ ചോദിച്ചത് കേട്ടില്ലേ? അമ്മ വിളിച്ചായിരുന്നു. നീ എന്തോ ആലോചിച്ച് നിൽക്കേടി? നിന്റെ മരിച്ചുപോയ അച്ഛനെയോ? അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. ദേ നോക്ക്, അങ്ങേരെ കൊണ്ട് എനിക്ക് ഒരു ഗുണവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെ അയാൾ മേലെ പോയി. അതുപോലെ ആയിരിക്കില്ല നിന്നെ കൊണ്ട്. നിന്റെ പെട്ടിയും സാധനങ്ങളും എല്ലാം എടുത്തു വെക്കണം. എന്തിനമ്മേ? എന്തിനേതിനാ നീ ചോദിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞത് കേട്ടല്ലോ, പറഞ്ഞതുപോലെ ചെയ്യണം. എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചോ, ഒരു സാധനം പോലും ഇവിടെ ഉണ്ടാവരുത്. ഞാൻ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല അമ്മേ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. നിങ്ങൾ പറയുന്ന ഏത് ജോലിയും ഞാൻ ചെയ്യല്ലോ, പിന്നെന്താ? ഒരു ഗുണവും പരഗതിയും ഇല്ലാത്ത നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് നാല് കാശ് കിട്ടുന്നുണ്ട്, നിനക്കെന്താ? അത് ഞങ്ങൾക്ക് കിട്ടിക്കോട്ടെ, അതിന് നീ സമ്മതിക്കില്ലേ? ഇവിടെ വിട്ട് എനിക്ക് എങ്ങോട്ട് പോവണ്ട അമ്മ, എനിക്ക് പേടിയാ. ദേ നോക്ക്, നിന്നെ പോലെ ഒരുത്തി അയാൾ ജോലിക്ക് വിളിച്ചതിന് നിന്റെ ഭാഗ്യാന്ന് കരുതിയാ മതി. പൊക്കോണം രാവിലെ എണീച്ച്. ഇനി ഒരിക്കലും നിന്റെ നിഴല് പോലും ഞങ്ങൾ കാണരുത്. കാശിന്റെ സമയം മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. ഇങ്ങോട്ടേക്ക് നീ ഇനി വന്ന എങ്ങോട്ടാ ഞാൻ പോകുന്നതെന്നെങ്കിലും ഒന്ന് പറയോ? മരിക്കാനാണോ അല്ല വേറെ എങ്ങോട്ടാണോ എന്നൊന്നും അറിയാനോ? മരണത്തിന് പോലും നിന്നെയൊന്നും വേണ്ടി വരില്ലടി. പറഞ്ഞതൊക്കെ കേട്ടല്ലോ. എല്ലാ സാധനങ്ങളും റെഡിയാക്കി രാവിലെ തന്നെ റെഡിയായി നിന്നോളാം. ഞാൻ വരുമ്പോ അങ്ങനെ നീ റെഡി ആയിട്ടില്ലേ ഈ ചന്ദ്രമുഖി ആരാന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്താ ദൈവമേ, എന്റെ ജീവിതം മാത്രം ഇങ്ങനെ. അയ്യോ, അമ്മേന്റെ മോളെ ഇവിടെ എന്താക്ക? അയ്യോ, എന്റെ ചക്കര മോള് ചിരിക്കുന്നത് നോക്കിയേ. മോളെ, ഈ റീൽസ് ഒക്കെ ഇങ്ങനെ ഇടുന്നത് അയ്യോ, എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. എടി മോളെ, നീ ഒന്ന് ഇങ്ങോട്ട് നോക്ക്. ആ പറ അമ്മേ. എന്റെ മോളെ, നീ ആ കുന്ത്രാണ്ടൊന്ന് എടുത്തു നോക്ക്, എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്. ആ പറ, എന്താ? എടി, നാളെ ആറു മണിക്ക് നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന അയാൾ പറഞ്ഞ്. എന്തായമ്മേ, അവിടെ പെട്ടി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? എല്ലാം എടുത്തു വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സാധനം അവളുടെ എവിടെ എവിടെ ഉണ്ടാവാൻ പാടില്ല. അല്ലമ്മേ, അയാൾ എത്ര രൂപ തരുന്ന പറഞ്ഞേ? മോളെ, ഇരുപത്തയ്യായിരം രൂപ തരാന്ന് പറഞ്ഞ്. എന്നിട്ട് അവള് നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്, ബാക്കി തുകയും കൂടെ തരാന്ന് അയാൾ പറഞ്ഞ്. ഇരുപത്തയ്യായിരം രൂപയോ? അതേ മോളെ, എന്റെ മോളെ നന്നായി പഠിപ്പിക്കാനുള്ള കാശ് അതിൽ നിന്ന് കിട്ടുമല്ലോ. അത്രയൊക്കെ കിട്ടുമോ അമ്മേ? കിട്ടും മോളെ, നാളെ അവൾ അയാളുടെ കൂടെ പോയാ പിന്നെ കാശ് അപ്പൊ തന്നെ അയാൾ തരുന്നാ പറഞ്ഞ്. എന്റെ മോളെ കോളേജിലത്തെ പഠിത്തവും എന്റെ മോളെല്ലാം പഠിച്ച് വലിയൊരാളായി കാണാൻ അമ്മയുടെ ആഗ്രഹം. അതുപോലെയൊക്കെ നടന്നാ മതിയായിരുന്നു. അതൊക്കെ നടക്കുമേ. എനിക്ക് എന്തായാലും ഒരു പതിനയ്യായിരം രൂപയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. എന്തെങ്കിലും കാശൊന്ന് പെട്ടെന്ന് കിട്ടിയാ മതിയായിരുന്നു. അതെന്തിനാ മോളെ ഇപ്പൊ പതിനയ്യായിരം രൂപയുടെ ആവശ്യം? ഫീസ് എടുക്കണ്ട അതിന്. എത്ര രൂപ ആയാലും കുഴപ്പമില്ല മോളെ, എന്റെ മോള് പഠിച്ച് നല്ലൊരു നിലയിലെത്തിയാ മതി. അത് മാത്രമേ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. എന്റെ മോളല്ലാതെ വേറെ ആരാ ഈ അമ്മയ്ക്കുള്ളത്?
അമ്മ നോക്കിക്കോ, അവളുടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൂടി പോയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ശരിയാവും. കാശ് വന്നോണ്ടിരിക്കില്ല അമ്മേ മാസം മാസം. ആ മോളെ, വരും വരും. എന്നിട്ട് വേണം അമ്മേ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ. അത് മോള് പറഞ്ഞ ശരിയാ. ആയേ, എന്റെ ജീവിതം എന്താ ഇങ്ങനെയായി പോയേ? ഇതിന് മാത്രം നീ എന്ത് തെറ്റാ ചെയ്തത്? എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു.
ഇവിടെ ആരുമില്ലേ? ഹലോ, ആരുമില്ലേ? ഹോയ്.
ഞാൻ ഇവിടെ ഉണ്ട്.
ആ, നിങ്ങൾ ഇവിടെ ഇരുന്നോ? എന്തായി കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഓ, എല്ലാം ഓക്കെ. ആ കാശും കൊണ്ട് ഇങ്ങോട്ട് തന്നിരുന്നെങ്കിൽ.
ഇതാ കാശ്.
അമ്മേ, എന്റെ ദൈവമേ, ഇതെത്രയാ?
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? ഇതാ പിടിക്കേ.
വളരെ നന്ദിയുണ്ട് എന്തായാലും.
എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ കുട്ടിയോ നിങ്ങൾ വിളിച്ച ഉപകാരമായിരുന്നു.
അതിനെന്താ, അതിനെന്താ, ഇപ്പൊ വിളിക്കാലോ. എടീ മായേ, ഇറങ്ങി വന്നേ. എടീ മായേ. ഇവളെന്താ വിളിച്ചിട്ട് കേൾക്കാത്തെ? മായ മോളെ, ഒരു മിനിറ്റ്, അവളെ വിളിച്ചിട്ട് കേൾക്കുന്നില്ലൊന്ന് പോയി നോക്കട്ടെ.
ആ, വേഗം വേണം.
ആ, ദാ ഇപ്പൊ വരാം. നിന്നെ ഞാൻ വിളിച്ചത് നീ കേട്ടില്ലടി. എത്ര നേരമായി നിന്നെ വിളിക്കുന്നു. ഞാൻ എങ്ങോട്ട് പോകുന്നില്ല അമ്മേ. എങ്ങോട്ട് പോകുന്നില്ലെന്നോ? പറയുന്നത് കേക്ക് മായേ, പോവാൻ നോക്ക്. അയാൾ വന്നിട്ട് നിന്നെ കൂട്ടാൻ. അമ്മേ, ഞാൻ പോകുന്നില്ല അമ്മേ. എനിക്ക് ഇവിടെ വിട്ട് എങ്ങോട്ട് പോവണ്ട, എനിക്ക് പേടിയാ. നീ നോക്ക്, നിന്നെ ആരും പിടിച്ചു തിന്നൊന്നുമില്ല. വേഗം ഇറങ്ങാൻ നോക്ക്. അമ്മ ഒന്ന് പറയുന്ന കേക്ക് അമ്മ, ഞാൻ പോകുന്നില്ല അമ്മേ. നിന്നെ വിറ്റിട്ടുള്ള കാശേ ഞാനിങ്ങോട്ട് വാങ്ങി. ഇനി നിനക്ക് പോവാണ്ടിരിക്കാൻ ഒരു വഴിയുമില്ല. നീ പോയേ പറ്റൂ. നിന്നെയും കാത്ത അയാൾ പുറത്തു നിൽക്കുന്നുണ്ട്. വേഗം വാ. അമ്മ, ഞാൻ പോകുന്നില്ല. വരാനാ പറഞ്ഞേ. ഇനി ഒരു നിമിഷം പോലും കാത്തിരിക്കാനാവില്ല, കേട്ടല്ലോ? മോളിതാ വന്നു. ബസ്സിന് സമയമായില്ലേ? എന്നാ നിങ്ങൾ വേഗം പോവാൻ നോക്ക്.
ഉം, വാ കൊച്ചേ.
പോവാൻ വരട്ടെ.